അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഒരു മിനി ബ്ലോഗിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതാ വത്തയ്ക്കും പൊക്കി പിടിച്ചാണ്ടാ ഇന്നത്തെ വരവ്. അപ്പോൾ ഈ വത്തക്ക വാങ്ങിയ കഥയൊക്കെ ഇന്നലെ നമ്മൾ ഷോർട്ടിൽ കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്ത കൂട്ടരുണ്ടെങ്കിലേ ഒന്ന് പോയി കണ്ടും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയണ്ട, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ വത്തക്ക വാങ്ങുമ്പോഴേ നമുക്ക് എന്താ പറയുക, പല പല പ്രതീക്ഷകളാണല്ലേ വത്തക്ക ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ അത് തിന്നുമ്പോൾ നല്ല ചുവപ്പ് കളർ ഇങ്ങോട്ട് ഉണ്ടാവണം, നല്ല മധുരം ഉണ്ടാവണം, ഈയൊക്കെ ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ വത്തക്ക വാങ്ങൽ. അപ്പോൾ ദാ ഇന്നലെ ഹർത്താലൊക്കെ അല്ലേ, ഇന്ന് ഹർത്താലൊക്കെ അല്ലേ, എന്നാൽ പിന്നെ ഒന്നൊന്നാകെ വാങ്ങാമെന്ന് വിചാരിച്ചു കണ്ടിട്ടോ ഒന്ന് മുഴുവനായിട്ട് വാങ്ങിയത്. പെട്ടുപോയി എന്ന് പറയാലോടോ. അഞ്ച് പൈസ ഒക്കെ ഉണ്ടായിരുന്നില്ല കേട്ടാ. ഉള്ളു കണ്ടാൽ തന്നെ അറിയാലോ വെളുത്തുങ്ങാണ്ടിരിക്കണ കേട്ടാ. മധുരം എന്ന് പറഞ്ഞത് എടുത്ത് കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം തന്നെ ഞങ്ങൾ പറഞ്ഞു ചെയ്ത് പകുതി വാങ്ങിയാൽ മതി, എന്നാ പിന്നെ കളർ ഉണ്ടെങ്കിൽ കുറച്ചൊരു മധുരം ഉണ്ടാവുന്നെങ്കിലും വിചാരിക്കാലോ എന്നിട്ടാ. അങ്ങനെ എന്തായാലും വാങ്ങിയതല്ല, നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതും മുറിച്ചും കണ്ട് പൊക്കി പിടിച്ചാണ്ട് ഈ നിൽക്കണത് എങ്ങട്ടാന്നറിയോ, നമ്മൾ നോമ്പൊക്കെ ഇവിടെ എത്തിയില്ലേ. അപ്പം ഇനി ഫൈനലായിട്ടൊരു പണിയും കൂടി ഉണ്ടായിരുന്നിട്ടാ. അത് ഞങ്ങൾ ലാസ്റ്റിക്ക് മാറ്റി വെച്ചതായിരുന്നു, ടാങ്ക് ക്ലീൻ ചെയ്യാണ്ടിരുന്നിട്ടാ. അപ്പം അത് കഴുകാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് പോവുകയാണ്. അപ്പം കണ്ടില്ലേ, താഴെ നിന്നുങ്ങാണ്ട് കുറച്ച് ഞങ്ങൾ തിന്നുന്നുണ്ട്, ബാക്കിയായിട്ട് മുകളിലോട്ട് കയറാൻ പറഞ്ഞതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ നിന്നുങ്ങാണ്ട് നമുക്ക് സോറിയും പറയും പറഞ്ഞങ്ങാണ്ട് തിന്നാന്ന് പറഞ്ഞിട്ടാണ് ഈ പാത്രം പൊക്കി പിടിച്ച് ഞങ്ങൾ മുകളിലോട്ട് കയറിയിരിക്കണത്. അപ്പം ദാ അവിടെ നിങ്ങാണ്ട് കുറച്ച് ഫോട്ടോഷൂട്ടും വീഡിയോ ഒക്കെ നടത്തുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ദാ ഇനി ബാക്കിയുള്ളവരെ കാണിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവരവിടെ തകർത്ത് പണി നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അവർ ഷൂട്ട് ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വത്തക്ക എന്താണ്ട് ഞങ്ങളെ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.